ആശാവർക്കർമാരുടെ സമരം ന്യായമെന്ന് സി പി ഐ സംസ്ഥാന അധ്യക്ഷൻ ബിനോയ് വിശ്വം. സമരത്തിൽ സി പി ഐ നിലപാട് നേരത്തെ വ്യക്തമാക്കിയതാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നവർ സ്വതന്ത്ര സംഘടന എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കരുതെന്നും ബിനോയ് വിശ്വം ആലപ്പുഴയിൽ പറഞ്ഞു. നിഷ ദിലീപ് ചേരുന്ന വിവരങ്ങളുമായി. നിഷ, സി പി ഐ ഈയിടെയായി ഉയർത്തുന്ന വിമത സ്വരങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ആശാ വർക്കർമാരുടെ സമരത്തിലും ഇപ്പോൾ സി പി ഐ സംസ്ഥാന അധ്യക്ഷന്റെ നിലപാട് സമരം ന്യായം എന്ന് തന്നെയാണ്. വിവരങ്ങൾ എന്താണ്?
വീണ, എളമരം കരീമിന്റെ അഭിപ്രായത്തോട് വിയോജിക്കുകയാണ് സി പി ഐ സംസ്ഥാന അധ്യക്ഷൻ ബിനോയ് വിശ്വം ചെയ്തത്. ആശാ വർക്കർമാർ നടത്തുന്ന സമരം ന്യായമാണ്, അവരുടെ ആവശ്യങ്ങൾ സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കണം എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. സി പി ഐ ഈ വിഷയത്തിൽ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്, അതിനി ആവർത്തിക്കാൻ ശ്രമിക്കുന്നില്ല. എങ്കിലും ആശാ വർക്കർമാർ ഇപ്പോൾ നടത്തുന്ന സമരം ന്യായമാണ്, അത് അനുഭാവപൂർവ്വം സർക്കാർ പരിഗണിക്കേണ്ടതാണ്. മാത്രമല്ല, സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നവർക്ക് രാഷ്ട്രീയമുണ്ട്, അവർ സ്വതന്ത്ര സംഘടനയല്ല എന്ന് ബിനോയ് വിശ്വം വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ സ്വതന്ത്ര ചിന്താഗതിക്കാരാണ്, അല്ലെങ്കിൽ സ്വതന്ത്ര സംഘടന ആയിട്ടുള്ള ആളുകളാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നതെന്ന് ആരും ചിത്രീകരിക്കാൻ ശ്രമിക്കേണ്ട, അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആളുകളാണ് എന്നാണ് ബിനോയ് വിശ്വം വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കിലും എളമരം കരീമിന്റെ അഭിപ്രായത്തോട് വിയോജിക്കുന്ന തരത്തിൽ തന്നെയാണ് സി പി ഐ സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ അഭിപ്രായം അല്പസമയം മുമ്പ് പ്രകടമാക്കിയത്. ആശാ വർക്കർമാരുടെ സമരം ന്യായമാണ്, സർക്കാർ അത് അനുഭാവപൂർവ്വം തന്നെ പരിഗണിക്കണം എന്നാണ് ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടിട്ടുള്ളത്. വീണ.
ഓക്കെ, ശരി നിഷ.